കല്ല്. രചന: സതീഷ് കൊയിലത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. നാട്ടുവഴികളൊരുമിച്ചു ചേരുന്ന കാട്ടുപാതയ്ക്കൊട്ടരികിലായി വട്ടക്കുടയും പിടിച്ചു മുത്തച്ഛനാം ഒറ്റപ്പേരാലങ്ങു നിന്നിരുന്നു. നാട്ടുവഴികളൊരുമിച്ചു ചേരുന്ന കൂട്ടുപാതയ്ക്കൊട്ടരികിലായി വട്ടക്കുടയും പിടിച്ചു മുത്തച്ഛനാം ഒറ്റ പേരാലങ്ങു നിന്നിരുന്നു. ആലിൻ്റെ താഴത്തു പാതയോരം ചേർന്നു ആരുമറിയാത്ത കല്ലു നിന്നു. കല്ലിൽ അതുവഴി പോകുന്ന പട്ടിയും കുട്ടിയും തീർത്ഥം തെളിച്ചിരുന്നു. കാലം കടന്നൊട്ടുപോകെയൊരു ദിനം കല്ലിലായിത്തിരിച്ചോര കണ്ടു. കാറ്റിൻ്റെ ചുണ്ടുകൾ തിത്തിരിപ്പക്ഷി പോൽ നാട്ടുചെവിയിലാ വാർത്ത ചേർത്തു. അത്ഭുതസ്തബ്ധരാം നാട്ടാർക്കിടയിൽ നിന്നുച്ചത്തിലാരോ വിളിച്ചു ചൊല്ലി, കല്ലിത് ദേവചൈതന്യം, നാം വേണ്ടപ്പോൾ നല്ലൊരു ക്ഷേത്രം പണിതീടണം. കെട്ടവർ കെട്ടവരൊത്തുകൂടി പിന്നെ ക്ഷേത്രം പണിക്കുള്ളൊരുക്കമായി. യാത്രാ വഴി പോയി ക്ഷേത്ര വഴിയായി യാത്രാ നിഷേധവും വന്നവാറേ. കല്ലിലെ ദൈവം ശിവനെന്നൊരു ചേരി അല്ല കുരിശതെന്നന്യഭാഗം. കല്ലിലെ ദൈവത്തെ ചൊല്ലി പലതായി മല്ലടിച്ചങ്ങുപോൽ മർത്യർ പിന്നെ. കത്തിയും വാളും കഠാരയും കൊണ്ടൊട്ടു രക്തമൊഴുകിയ നാട്ടിൽ നീളെ അമ്മമാർ ഭഗിനിമാർ കുഞ്ഞുങ്ങളങ്ങനെ കയ്യുകൾ കാലുകൾ നഷ്ടമായോ. അല്ലിൽ പിടഞ്ഞു നിലവിളിക്ക് തുണത്തില്ലു പകരാൻ മിഴി തുടയ്ക്കാൻ കല്ലിലെ ദൈവങ്ങളൊന്നും അത് കണ്ട് വന്നില്ല അവർക്കൊട്ടു ശാന്തിയേകാൻ. അപ്പോഴുമങ്ങ് മതം ചീർത്ത കണ്ണുകൾ സത്യമറിയാൻ ശ്രമിച്ചതില്ല. രാവിൽ ഇരയുമായെത്തിയ മാർജാരൻ ആ കല്ലിന്മേലെ അത് ഭുജിക്കേ ഇത്തിരിച്ചോര ശിലയിൽ പുരണ്ടെന്ന വാസ്തവം മാത്രം മറഞ്ഞിരുന്നു.
ദൈവം ജീവിതസ്വൈര്യം ഹനിച്ചിട്ട് ദൈവം എന്നോതും മതത്തിൻ്റെ വർഗീയ വികൃതമുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടു ഞാൻ രുദിതാനുസാരിയാം കവി തന്ന വാക്കിലെ പൊരുളുമായി നിന്റെ നെറുകയിൽ നിന്നിതാ ഇരനെഞ്ചു നൊന്ത് നൊന്ത് ചോദിക്കുന്നു. അന്ധവിശ്വാസ ശവക്കല്ലറകളിൽ ചിന്തകൾ ബന്ധിച്ച ജീർണബോധങ്ങളെ, കല്ലിലെ ദൈവമോ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിലെ നന്മയോ സത്യം തിരയുക. ദുരിതാനുസാരി വിലാപം കേൾക്കുന്നിടത്തേക്ക് ഓടിച്ചെല്ലുന്നവൻ. കാളിദാസിൻ്റെ രഘുവംശം 14-ാം സർഗം 70-ാം ശ്ലോകത്തിൽ താമഭ്യഗച്ഛ രുദിതാനുസാരി എന്ന വരികളിലൂടെ സീതയുടെ നിലവിളി കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്ന വാൽമീകിയെക്കുറിച്ച് പറയുന്നു. കവി ഒരിക്കലും ആർഭാടത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പദവികളുടെയും ഒപ്പമല്ല, വേദനിക്കുന്നവൻ്റെയും വിലപിക്കുന്നവൻ്റെയും ഒപ്പമാണ് നിൽക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. വി.ടി. ഭട്ടതിരിപ്പാട് ഉണ്ണാനമ്പൂതിരിയിൽ എഴുതിയ ലേഖനത്തിലെ അസമത്വത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും ശവക്കല്ലറകൾക്ക് തീ വയ്ക്കണം എന്ന പ്രശസ്തമായ പ്രഖ്യാപനം. ഈ കവിത ആലപിച്ചത് മോഹനചന്ദ്രൻ. രചിച്ചിരിക്കുന്നത് സതീഷ് കൊയിലത്ത്. കവിതയുടെ പേര് കല്ല്.